ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers-ലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ Aaramam Flowers-ന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാ വ്യൂവേഴ്സിനടുത്തും അഡ്വാൻസ് ആയിട്ട് തന്നെ സ്വാതന്ത്ര്യദിനാശംസകൾ പറയുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഒരു ഓഫറും കൂടെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് കേട്ടോ. കൂടാതെ അതുമാത്രമല്ല, നമ്മുടെ 17-ാം തീയതി ആകുമ്പോഴത്തേക്കും നമ്മുടെ Aaramam Flowers ഒരു എന്താ പറയുക പോളി ഹൗസും കാര്യങ്ങളായിട്ടൊക്കെ സെറ്റ് ചെയ്ത് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആവുകയാണ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് കിട്ടിയ നേട്ടം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. നമുക്ക് യൂട്യൂബിൽ 4000-ൽ കൂടുതൽ സബ്സ്ക്രൈബ്, 4100 സംതിങ് ആയി നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ്. പിന്നെ ഒത്തിരി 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 നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സ് കിട്ടിത്തുടങ്ങി. എല്ലാവരും എന്താ പറയുക, നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു വർഷം കൊണ്ട് നമുക്ക് യൂട്യൂബ് ചാനൽ ഒരു എന്താ പറയുക സെയിൽ റിലേറ്റഡ് ആയിട്ട് ഒരു ചാനലിൽ ഇത്രയും ഒരു ഗ്രോത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആ സന്തോഷം എല്ലാം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ പോളി ഹൗസിൻ്റെ തന്നെ ഒരു ഷെഡും കൂടെ നമ്മൾ ഇപ്പം പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ആക്ച്വലി. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ മെസ്സേജ് ഇടുന്ന ആർക്കും അങ്ങനെ റിപ്ലൈ കൊടുക്കാണ്ടോ ഡിലേ വരുത്തോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കറക്റ്റായിട്ട് റിപ്ലൈയും ഓർഡറും കറക്റ്റായിട്ട് അയച്ചു കൊടുക്കാനായിട്ട്. എന്നാലും അതിൻ്റെ ബാക്കിലായിട്ട് ഒത്തിരി പണികൾ നടക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ പ്ലാന്റ്സ് സ്റ്റോർ ചെയ്യാനും പുതിയ പുതിയ വെറൈറ്റീസൊക്കെ കൊണ്ടുവയ്ക്കാനൊക്കെ. നമ്മുടെ ഇപ്പോഴത്തെ ഷെഡ് കുറച്ച് ചെറുതാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കുന്നത്. ഇപ്പം നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പണികളാണ്. അപ്പോൾ ഇതിനെല്ലാം, ഈ അച്ചീവ്മെൻറ്റിനെല്ലാം കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ കസ്റ്റമേഴ്സുമാണ്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരുടെ ഒരു എന്താ പറയുക ഒരു വലിയ നന്ദി പറയുവാണ് ഈ അവസരത്തിൽ. അപ്പം നമുക്കിനി എന്താണ് വീഡിയോ എന്ന് കാണാം. അത് നമ്മുടെ വീഡിയോ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ ആണ്. സീഡ്ലിങ്സിൻ്റെ 1 ഇയർ ഓൾഡ് പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൻ്റെ കളേഴ്സും അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും പ്ലാന്റ് സൈസും എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നല്ലൊരു പ്ലാന്റ് സൈസാണ് ഇപ്രാവശ്യത്തെ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കുഴപ്പമില്ലാത്ത ഒരു പ്ലാന്റ് സൈസിലാണ് നമ്മുടെ പ്ലാന്റ്സ് കുറേ കളേഴ്സൊക്കെ ഉള്ളത്. എന്നാലും ചില പ്ലാന്റ്സിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി ചെറുതായിരിക്കും. ഇതൊക്കെയാണ് ചില പ്ലാന്റ്സിൻ്റെ സൈസ് കേട്ടോ. അത് കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ അങ്ങനത്തെ ചെറിയ സൈസ് വരുന്നത്. എന്നാലും ഒരുവിധം എല്ലാ പ്ലാന്റ്സിനും നല്ല ഒരു പ്ലാന്റ് സൈസിലാണ് ഇപ്പോഴത്തെ വന്നിരിക്കുന്നത്. ചില പ്ലാന്റ് സൈസ് ഇതാണ്.
വരുന്നത്. ചില പ്ലാന്റ് സൈസ് കണ്ടോ, ഇത് കണ്ടോ, നല്ല വലിയ പ്ലാന്റാണ് ഇതൊക്കെ. 176 ഇതിൻ്റെ കോഡ് കേട്ടോ. കണ്ടോ, വലിയ പ്ലാന്റ് സൈസാണ് ഇതിൻ്റെയൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് ബഡ് വരാൻ ചാൻസ് ഉള്ളതാണ്. കണ്ടോ, ഇതിൻ്റെ തണ്ട് കണ്ടോ, നല്ല ഗുണ്ടൂസായിട്ടിരിക്കണ കണ്ടോ. അപ്പോൾ പെട്ടെന്ന് ബഡ് വരാൻ ചാൻസ് ഉള്ള പ്ലാന്റ്സ് ആണ് കൂടുതലും ഉള്ളത്. ഇതാ. അപ്പോൾ പ്ലാന്റ് സൈസും പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ് ഓർഡർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക. വെറുതെ വന്ന് ടൈം കളയാൻ വേണ്ടി, ടൈം പാസിനായിട്ട് ദയവ് ചെയ്ത് ആരും വരരുത്. കാരണം അത്രമാത്രം മെസ്സേജും കാര്യങ്ങളാണ് നമുക്ക് ഡെയിലി വരുന്നത്. എല്ലാവർക്കും ഞാൻ അധികം മുഷിപ്പിക്കാതെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനാവശ്യമായിട്ട് ഒരാൾ വന്ന് മെസ്സേജ് ഇടുമ്പോൾ എൻ്റെ ആവശ്യമുള്ള ഒരാൾക്ക്, ചെടി വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരാൾക്ക് മെസ്സേജ് ഇടാനുള്ള ടൈമാണ് വേസ്റ്റായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം, ഇതിനകത്ത് ഞാൻ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം നമുക്ക് ദയവ് ചെയ്ത് മെസ്സേജ് ഇടാം കേട്ടോ. നമുക്ക് ഏതാണ്ട് 30-ൽ കൂടുതൽ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഞാൻ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ എപ്പോഴും പറയുന്നത് തന്നെയാണ്. പ്ലാന്റിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ ഡെയിലി എല്ലാ പ്രാവശ്യവും ഡെൻഡ്രോബിയത്തിൻ്റെ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നമുക്ക് പറയുന്നത്. അപ്പം പിന്നെ പുതിയ പുതിയ കളേഴ്സ് വരുമ്പോഴത്തേക്ക് നമുക്കത് ആദ്യമായിട്ട് പറഞ്ഞേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ കളേഴ്സ് മാത്രം നോക്കുന്നവർ സ്കിപ്പ് ചെയ്ത് ആ പാർട്ട് മാത്രം എത്തുമ്പോഴത്തേക്ക് കളേഴ്സ് മാത്രം കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത് കറക്റ്റ് പോട്ടിംഗ് മീഡിയം ഒക്കെ ഉപയോഗിച്ച് കറക്റ്റായിട്ട് പോട്ട് ചെയ്ത് വയ്ക്കുക. കറക്റ്റ് 6-ാം മാസത്തിൽ നിങ്ങൾക്ക് പൂവിടണം എന്നുണ്ടെങ്കിൽ കറക്റ്റ് ഫെർട്ടിലൈസറും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കൊടുക്കണം. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഫെർട്ടിലൈസർ കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ പ്ലാന്റ് കറക്റ്റായിട്ട് പൂവിടത്തുള്ളൂ. അപ്പോൾ വെറുതെ വാങ്ങിച്ച് വെച്ചാൽ മാത്രം പോയല്ലോ, നമുക്ക് ഫ്ലവറിങ്ങും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങൾ ഒരു പൂ കാണാൻ വേണ്ടിയിട്ടല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ വെറൈറ്റി കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഈ സൈസ് ആയപ്പോൾ തന്നെ ബഡ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആദ്യത്തെയൊക്കെ ബഡ്ഡുകൾ ചെറുതായിരിക്കും കേട്ടോ. ഈ ചെറിയ ചെടിയിൽ വരുന്ന ബഡ് ചെറിയത് തന്നെ ആയിരിക്കും, ഫ്ലവറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചെറുതായിരിക്കും. പിന്നെ പിന്നെ പ്ലാന്റ് മെച്ചൂർ ആവുന്നതനുസരിച്ചാണ് നല്ല വലിയ വലിയ സ്പൈക്കും ഫ്ലവറും ഒക്കെ കിട്ടുക. അപ്പോൾ ഇതിനൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങൾ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ കൊടുത്താൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ഷൂട്ടൊക്കെ വന്ന് കഴിഞ്ഞു, പ്ലാന്റ് നല്ല ഹെൽത്തി ആയി എന്ന് മനസ്സിലായി കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഫ്ലവറിങ്ങിനുള്ള ബൂസ്റ്റർ കൊടുത്തു തുടങ്ങാം. പൊട്ടാഷ് കണ്ടന്റ് കൂടിയ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ, എന്നാലേ അത് കറക്റ്റായിട്ട് ഫ്ലവറിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ anniversary plus Independence Day related ആയിട്ടുള്ള ഓഫർ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരു പ്ലാന്റാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പം ഈ പ്ലാന്റ് നിങ്ങൾക്ക് 115 രൂപയ്ക്കായിരിക്കും കിട്ടുന്നത്, ഒരു പ്ലാന്റ് ആണെങ്കിൽ കേട്ടോ. പിന്നെ 5 പ്ലാന്റിൻ്റെ കോംബോ ഉണ്ട്. 5 പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ ഒരു പ്ലാന്റിൻ്റെ ആവറേജ് റേറ്റ് നിങ്ങൾക്ക് വരുന്നത് 105 രൂപയായിരിക്കും നിങ്ങൾക്ക് വരുന്നത്, 5 പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ. അതേസമയം നിങ്ങൾ 10 പ്ലാന്റാണ് ഒന്നിച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ size plant orchid dendrobium seedlings normal varieties നിങ്ങൾക്ക് കിട്ടുന്ന 95 രൂപയായിരിക്കും. 95 വെച്ച് 10 പ്ലാന്റ് കേട്ടോ. 950 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടാം.
ഇത് ഇപ്പോൾ ഓഫർ വരുന്നത് വന്നിട്ട് വ്യാഴാഴ്ച, ബുധനാഴ്ച ഇപ്പം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ 4 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞായറാഴ്ചയ്ക്ക് ശേഷം ഈ ഓഫർ അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. ഇത്രയും ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മാക്സിമം ഈ ഓഫർ യൂസ് ചെയ്യാം. അതിനുശേഷം ഒരിക്കലും ഈ ഓഫർ കിട്ടത്തില്ല കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഒരു ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫറാണ്.
ഇന്നത്തെ വീഡിയോ ഡെൻഡ്രോബിയത്തിൻ്റെ ഈ വീഡിയോയിൽ കണ്ട പ്ലാന്റ്സ് നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ലിങ്ക് വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് ഡയറക്റ്റ് ഞങ്ങളുടെ വാട്സാപ്പിലോട്ട് വരാം. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ കളറും ഡീറ്റെയിൽസും എത്ര പ്ലാന്റാണ്, റേറ്റ് എങ്ങനെ എല്ലാ കാര്യങ്ങളും അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻസ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ഇടുക. അപ്പോൾ നമുക്കൊരു അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you, bye bye.